ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാശിന്റെ പെയിൻറ് കടയിലുണ്ട്.
അത് ചേച്ചി എന്നെ വണ്ടിക്കാ, അത് ചേച്ചി എന്നെ വണ്ടിക്കാ. വളർന്നു നോക്കുമ്പോ അതിന്റെ പകുതി എടുക്കൂല, പകുതിയാണ് ഞാൻ വണ്ടിക്ക്.
മിക്സിങ് ആ രാജേഷേട്ടാ, ചെറിയ പൈസക്ക് പെയിൻറ് അടിച്ചു കൊടുക്കില്ല നിങ്ങളിവിടെ വണ്ടി കൊണ്ടുവരണല്ലേ?
ആ പതിമൂന്ന് ഉറുപ്പ്യക്ക് അടിക്കണ്ടേ ജീത്താനെ കുടിച്ച് എട്ട് ഉറുപ്പ്യക്ക് അടിച്ചു കൊടുത്തേ.
ചെറിയ പൈസക്ക്
മറ്റുള്ള പണിക്കാരെ വില കളയാൻ.
ഏ
അയാളെ അസോസിയേഷൻ ഇല്ല,
പെയിന്റിങ്ങിന് അസോസിയേഷൻ ഉണ്ട്.
ആര്
ഞാനേ ഉണ്ട്, ഞാനേ
ഇതാ നാളെ വരെ, നാളെ ഇന്ന് ഇന്ന് എനിക്ക് ലീവാ, അസോസിയേഷൻ ലീവാ.
ആ അസോസിയേഷനിലുണ്ട്, അങ്ങനെ ആക്കിയുള്ളൂ. നിങ്ങൾ ചെറിയ പൈസക്ക് അടിച്ചു കൊടുത്തായി വണ്ടി വരുമ്പോൾ.
ആ
നമ്മൾ ചാനലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ
ഇന്ന് വരെ ലീവ് സർവീസ് വണ്ടിക്കാരെ.
അപ്പോൾ ഇത് സ്പോട്ട് വരുന്നത് വെച്ചാൽ ഇരിക്കൂർ ഇരിട്ടി റോട്ടിൽ പടയങ്കോട് എന്ന് പറയും, അവിടെയാണിത് സൈറ്റ്.
ആ കിട്ടാൻ കൊണ്ടത് തേച്ച് വെള്ളം ഒഴിച്ചേണ്ടാ, പച്ചവെള്ളം ഒഴിച്ച്.
ചെറിയ പൈസക്ക് വന്നിട്ട് ഇവിടെ പെയിൻ്റ് അടിച്ചു കൊടുക്കും. മിക്സിങ്ങാ, ഭയങ്കര മിക്സിങ്ങിൻ്റെ ആളയാൾ.
മാറ്റി കൊടുക്കാം.
ഇതൊക്കെ മിക്സിങ്ങാ, ആളെ പറ്റിക്കുന്ന മിക്സിങ്. നമ്മളെ ചങ്കിൻ്റെ ചങ്കിൻ്റെ മീൻ വണ്ടി കേട്ടോ.
ഒരു മണിക്കൂർ സമയത്ത് കത്തി വാ, വായ്പ തരുവാ.
പിന്നെ ഓനെ കൊല്ലാനാ.
പറ പറ പറ.
ഒരു മണിക്കൂർ സമയത്ത് കത്തി തരുവാ.
ഹായ് ഗേസ്, ഇത് നമ്മൾ അവസാനം അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി എല്ലാവരും.
എടാ നവാസേ, ഒരു മണിക്കൂർ സമയത്ത് കത്തി തരുവാ.
ഓനെ കൊല്ലാനാ.
ഓനാ രാശിനാ
രാശിനാ അങ്ങനുണ്ടോ?
ഓൻ തലവേദന ഉള്ളേ. അത് രാവിലെ മട്ടടിച്ച് വന്നോണ്ട് തലവേദന.
ചമലെല്ലാം എന്തായാലും കോലല്ലേ ചേക്കൻ്റെ. അയ്യേ,
ഞാനും മട്ടടിച്ചിട്ട് വന്നു.
പുതിയ അപ്രന്റീസ് അല്ലേ?
അതായി തലവേദന.
അതാ ശിവ പറ.
എന്നാ സബ്സ്ക്രൈബ് ചെയ്യാ.
ഏ
എടാ മോനെ, ആഴക്ക് മൂന്നാല് പീസായി.
ഏയ്
അതേ അതേ.
ഫുള്ളടി കഴിഞ്ഞിട്ടോ, ഇനി ക്ലിയർ അടിക്കാണ്ട് ഫുള്ളടിച്ച് ആളടിക്കേണ്ട വണ്ടി അത്.
എന്റെ
നമ്മളെ ചെറുക്കൻ അവിടെ ഉണ്ട് കേട്ടോ. ഒരു വണ്ടി അവിടെ അടിച്ചിട്ടുണ്ട്, അടിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.